بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ അഞ്ചാം ക്ലാസ് തുടങ്ങുകയാണ് അല്ലേ? അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ആദ്യം തന്നെ കുറേ ക്ലാസ്സൊക്കെ എടുത്തിട്ട് നിങ്ങൾക്കൊരു ഇത് ബോറടിക്കണ്ട, ഒരു പാട്ട് പാടിയാലോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാനൊരു പാട്ട് പാടും, പക്ഷേ ഞാൻ ഒരു രീതിയിൽ പാട്ട് പാടും, അത് നിങ്ങൾ വ്യത്യസ്ത രീതിയിൽ പാടുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കണം. അല്ലെങ്കിൽ ഇത് വേറെ പല രീതികളിലും പാടാൻ കഴിയോ ഇല്ലേ എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ? ഞാൻ പാടട്ടെ? طلع البدر علينا من ثنية الوداع وجب الشكر علينا ما دعا لله داعي أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير داعي. ആ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചെല്ലാൻ തോന്നും. യാ നബി ചെല്ലു, യാ നബി സലാം അലൈക, യാ റസൂൽ സലാം അലൈക, യാ ഹബീബ് സലാം അലൈക, സ്വലവാത്തുല്ലാഹി അലൈക അല്ലേ? എന്ത് രസമുള്ള പാട്ട്. രസം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ശൈലി കൊണ്ട് മാത്രമല്ല, നമ്മളെപ്പോഴും കേൾക്കുന്ന അല്ലേ, നമ്മൾ മൗലൂദിലൊക്കെ പാടുന്ന, പലപ്പോഴും നമ്മൾ പല വേദികളിലും സ്റ്റേജുകളിലൊക്കെ കേൾക്കുന്നൊരു പാട്ടാണ് അല്ലേ? സുന്ദരമായൊരു പാട്ട്. അപ്പോൾ നമ്മൾ തുടക്കം തന്നെ ഒരു പാട്ട് കൊണ്ടാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പാട്ട് നിങ്ങൾക്ക് എത്ര രീതിയിൽ പാടാൻ കഴിയും? നമ്മുടെ നാട്ടിലൊക്കെ വ്യത്യസ്ത രീതിയിലായിരിക്കും പാടുക അല്ലേ? പിന്നെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഈ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ, എന്തെങ്കിലും പരിപാടി ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമ്മൾ ചിലരുണ്ട്, തോലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാ അല്ലേ? ഇപ്പം ഞാൻ തന്നെ രണ്ട് രീതി പാടി. അപ്പം നിങ്ങളൊക്കെ എന്നെക്കാൾ പാട്ടറിയുന്ന കുട്ടികളായിരിക്കും. നല്ല ഉഷാറായിട്ട് പാടാൻ കഴിയണം. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ചെറിയൊരു ടാസ്ക് തരട്ടെ നിങ്ങൾക്ക്. ഈ വീഡിയോ കഴിഞ്ഞിട്ട് നീ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു കാര്യം ചെയ്യണം. അവനവൻ്റെ ക്ലാസ്സിലെ ഗ്രൂപ്പിൽ, അതാ ഉസ്താദുമാർ അടങ്ങിയൊരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അതിൽ നിങ്ങൾക്ക് എത്ര രീതിയിൽ ഈ പാട്ട് പാടാൻ കഴിയും എന്ന് നിങ്ങളൊന്ന് പാടിയിട്ട് ഒന്ന് അയച്ചു കൊടുക്കുക. നമുക്ക് നോക്കാമല്ലോ എത്ര ശൈലിയിൽ പാട്ട് പാടാൻ കഴിയും അല്ലേ? എല്ലാവർക്കും അറിയുന്ന വ്യത്യസ്തമായ ശൈലിയിൽ പാടാൻ കഴിയുന്നൊരു പാട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് അല്ലേ? ഈ പാട്ടിൻ്റെ ഒരു ഗതി മനസ്സിലായല്ലോ. ഇപ്പം എന്താണ് എന്താണ് ഈ പാട്ടിൻ്റെ ഒരു തുടക്കം എവിടുന്ന, ഇതെങ്ങനെ ഈ പാട്ട് ഉണ്ടായത്? ഇതൊന്നും ഇപ്പം ഇതിൽ പഠിക്കാനുള്ള വിഷയം അല്ലെങ്കിൽ പോലും ഒരു പാട്ട് കേൾക്കുമ്പോൾ അതൊക്കെ അറിയണത് നല്ലതാണല്ലോ അല്ലേ? നിങ്ങൾക്കറിയോ ഇതെങ്ങനെയാണ് ഈ വന്നത്, ഇതിൻ്റെ ഒരു സാഹചര്യം എന്താണ്? ആർക്കെങ്കിലും അറിയുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ എന്നാൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന ആളുകളൊന്ന് അറിയും, ഒന്ന് ടൈപ്പ് ചെയ്ത് വിട്ട് നോക്കൂ. എത്ര പേർക്കറിയാം? ഓക്കെ, കുറച്ച് പേർക്കൊക്കെ അറിയും തോന്നുന്നു. എന്നാലും ഞാൻ ചെറിയ രൂപത്തിലൊന്ന് പറയാം. ഈ ഈ ഒരു പാട്ട് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് അല്ലേ, ഇസ്ലാം പരസ്യമായി പ്രഖ്യാപിച്ചപ്പോൾ ആളുകളൊക്കെ നബിക്കെതിരായി, അങ്ങനെ അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു അല്ലേ. ആ ഒരു അവസ്ഥ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം വീട്, നാട്, മക്കള്, ചങ്ങായിമാരെല്ലാവരെയും വിട്ടിട്ട് മദീനയിലേക്ക്, വേറൊരു നാട്ടിലേക്ക് പോവുകയാണ്. നമ്മളെ സ്വന്തം നാട് വിട്ട് വേറൊരു നാട്ടിലേക്ക് പോവുകയാണ്. ഈ പോകുന്ന വിവരം അറിഞ്ഞിട്ട് മദീനയിലുള്ള ആളുകൾ റസൂലിൻ്റെ വരവും കാത്ത് അങ്ങനെ ഹാപ്പിയായിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുക. അങ്ങനെ കൂടി ഇരിക്കുമ്പോൾ ദൂരെ നിന്ന്, നമ്മളെ നാട് പോലെയല്ല, കുറേ തെങ്ങ്, അതുപോലെ കുറേ ബിൽഡിങ്, അതുപോലെ കുറേ മരമൊന്നും ഉണ്ടാവില്ല, എത്ര ദൂരത്തേക്കും കാണാൻ കഴിയും. മരുഭൂമിയാണ്, വളരെ വിശാലമാണ്, മറകളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആളുകളൊക്കെ ഒരു ചെറിയ ഈത്തപ്പനയുടെ ചോട്ടിലൊക്കെ ഇങ്ങനെ തണലത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, റസൂൽ എപ്പോൾ വരും എപ്പോൾ വരും എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ ദൂരെ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിൻ്റെ അടയാളം, ദൂരെ നിന്നൊരാൾ വരുന്ന പോലെ ഒട്ടകൊക്കെ വരുന്ന പോലെ തോന്നിയപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് എല്ലാവരും ഏറ്റുപാടിയൊരു പാട്ടാണ്. ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാ. അപ്പോൾ ഒരു പാട്ടിൻ്റെ സാഹചര്യം ആലോചിച്ച് നോക്കൂ, ആ പാട്ട് വന്നൊരു രംഗം ആലോചിച്ച് നോക്കൂ. അതൊക്കെ കൂടുമ്പോഴാണ് ഈ പാട്ടിൻ്റെ ഒരു ഭംഗി വരുന്നതെന്നർത്ഥം. പിന്നെ ഇതുപോലെ ആരെങ്കിലും നമ്മൾ ഗസ്റ്റുകൾ വരുമ്പോഴോ ഒരു വ്യത്യസ്ത പ്രത്യേകതയുള്ള ആരെങ്കിലൊക്കെ വരുമ്പോഴോ നമ്മളൊക്കെ അങ്ങനെ പാടാൻ തുടങ്ങി. ഇതിൻ്റെ ബേസ് ഉറവിടം എന്ന് പറഞ്ഞത് ഈ ഒരു പശ്ചാത്തലമാണ്. നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം. ഇത് നിങ്ങൾ പഠിച്ചിട്ട് വലിയ സീരിയസ് ആയിട്ട് പരീക്ഷ എഴുതാനൊന്നും പോണില്ല, എങ്കിലും മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആ ഒരു പാട്ടിലൂടെയാണ് നമ്മളിപ്പോൾ Lisanul quran തുടങ്ങുകയാണല്ലോ. നബിയെ സ്വാഗതം ചെയ്തുകൊണ്ട് മദീനക്കാർ പാടിയ പാട്ടാണ്. അതേ പാട്ട് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ മറ്റു പാഠങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു എൻട്രി അല്ലേ, അതാണ് നമ്മൾ ഈ പാട്ട്. ഇത് നിങ്ങൾ കാണാതെ പഠിക്കണമെങ്കിൽ വളരെ നല്ലത്. ഇതിപ്പോൾ അർത്ഥം കൂടുതൽ പഠിക്കാനോ ഇതിൻ്റെ പിന്നിലെ ചരിത്രം പഠിക്കാനോ ഇതിന്നൊരു ചോദ്യം വരുന്നുള്ള പേടിയോ ഒന്നും വേണ്ട. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാനോ ആസ്വദിക്കാനുള്ളൊരു പാഠാണ്. അതെല്ലാവരും മനസ്സിലാക്കി വെക്കുക. ക്ലിയർ അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ ഏത് വിഷയമാണ് അപ്പം പഠിക്കുന്നതെന്നാ പറഞ്ഞേ? Lisanul quran അല്ലേ? Lisanul quran എന്താണെന്ന് ചെറിയ രൂപത്തിൽ നമ്മളൊന്ന് പറഞ്ഞു അല്ലേ? ലിസാനുൽ ഖുർആൻ്റെ ഭാഷ, ഖുർആൻ്റെ ഭാഷ ഏതാ? അറബി. ആ ഖുർആൻ്റെ ഭാഷ എന്ന് പറയുമ്പോഴാണ് നിങ്ങളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും ഒരു പാട്ട് ഓർമ്മ വരുന്നത്. നിങ്ങളൊക്കെ നബിദിനത്തിന് ഒരുപാട് പാടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആർക്കും ഓർമ്മ ഉണ്ടോ? അറബിയെക്കുറിച്ചുള്ളൊരു അറബി പാട്ടുണ്ട്, ഓർമ്മയില്ലെങ്കിൽ ഞാൻ പറയാം. ലുഅത്തുൽ ജന്നത്തി അറബിയ ലുഅത്തുൽ ഫുർഖാൻ അറബിയ ഖൈറുൽ ലുഅത്തി ബശരിയ ഖൈറുൽ ലുസുനി കലാമിയ ലുഅത്തുൽ ജന്നത്തി അറബിയ ലുഅത്തുൽ ഫുർഖാൻ അറബിയ ഖൈറുൽ ലുഅത്തി ബശരിയ ഖൈറുൽ ലുസുനി കലാമിയ. അല്ലേ? ഓർമ്മല്ലേ? ഇത് ശരിക്കും എന്താ ഈ പാട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് അറബിയ, കലാമിയ, ബഷരിയ എന്നൊക്കെ പറയുന്നത്? ഇത് അറബി ഭാഷയുടെ ഒരു പ്രത്യേകത പറയുന്നൊരു പാട്ടാണ് അല്ലേ? എന്താ പറയുന്നത്? അതിനർത്ഥം ഇനിയിപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾ ഈ അർത്ഥം മനസ്സിൽ ഓർമ്മ വരണം. ലുഅത്തുൽ ജന്നത്തി, ആ സ്വർഗത്തിൻ്റെ ഭാഷ അറബിയ, അഥവാ അറബി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ ഭാഷയാണ്.
പിന്നെ ലുഅത്തുൽ ഫുർഖാൻ, ഫുർഖാൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ, ഖുർആൻ്റെ ഭാഷയും അറബിയാണ്. പിന്നെന്താ ഖൈറുൽ ലുഅത്തി, കുറേ ഭാഷകളുണ്ട്. ആ ഭാഷകളിൽ ഏറ്റവും ഏറ്റവും നല്ലൊരു ഭാഷയും കൂടിയാണ് എന്ത്? അറബി. മനുഷ്യൻ സംസാരിക്കുന്ന ഭാഷകളിൽ ഏറ്റവും നല്ലൊരു ഭാഷ കൂടിയാണ് അറബിയ. പിന്നെന്താ പറഞ്ഞ് ഖൈറുൽ ലുസുനി അല്ലേ, വരികൾ അങ്ങനെ തന്നെ ആയിരിക്കണം. ഖൈറുൽ ലുസ്, ലിസാന് എന്ന് പറഞ്ഞാൽ ഭാഷ, ലുസുൻ എന്ന് പറഞ്ഞാൽ ലിസാൻ്റെ ഒരു ജമ്മ് അല്ലേ, ഭാഷകൾ. ഭാഷകളിൽ വെച്ച് ഏറ്റവും നല്ല ഭാഷയും ഏതാണ്? അറബിയാണ് എന്നർത്ഥം. അപ്പോൾ ലിസാൻ ഖുർആനിൽ പറ്റിയൊരു പാട്ടും നമുക്ക് കിട്ടിപ്പോ. ഓക്കെ, അപ്പോൾ ഈ പാട്ടും തന്നെ ഈ ഭാഷയുടെ ഒരു വിശാലത, ഇതിൻ്റെ ഒരു ഭംഗി, ഇതിൻ്റെ ഒരു പ്രത്യേകത അല്ലേ, ഇതിൻ്റെ ഒരു സൗന്ദര്യം ഒക്കെ നമുക്ക് കിട്ടി. അപ്പോൾ ഇത്രയും വലിയൊരു ഭാഷയെക്കുറിച്ച്, ഇത്രയും വലിയൊരു ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷയെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വേണം. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ചെറിയ കാര്യമല്ല എന്ന് വിചാരിച്ചത് വലിയൊരു ടഫുള്ള കാര്യമാണെന്നല്ല. വലിയ കാര്യം നിങ്ങൾ വളരെ സിമ്പിളായിട്ട് പഠിക്കുന്നു എന്നർത്ഥം. മനസ്സിലായല്ലോ? അത് നിങ്ങളെ മനസ്സിലെപ്പോഴും വേണം. അപ്പോൾ ലിസാനുൽ ഖുർആൻ എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോഴേക്ക് പേടിച്ചോടേണ്ട ഒരാളല്ല, കൂടുതൽ അതിലേക്ക് അടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഭാഷയുടെ ബേസിക് അല്ലേ, അറബി ഭാഷയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള ഒരു വിഷയം കൂടിയാണ് എന്ത്? ലിസാനുൽ ഖുർആൻ. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പുസ്തകത്തിലേക്കൊന്ന് പോയി നോക്കാം അല്ലേ, കിതാബിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്, വർഷത്തിൻ്റെ ആദ്യമാണ്. നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ അല്ലേ, നമ്മൾ കുറേ അഖ്ലാഖും ഫിഖുഹും ഒക്കെ പഠിച്ചാണ്. എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോൾ ബിസ്മി ചെല്ലണം, ഹംദ് ചെല്ലണം, സ്വലാത്ത് ചെല്ലണം. പ്രത്യേകിച്ചും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ദ്വാ ചെയ്യുമ്പോൾ അല്ലേ, ഹംദും സ്വലാത്തൊന്നും ഇല്ലാത്ത ദ്വാ പടച്ചോൻ സ്വീകരിക്കണം, മേൽ മേൽക്കാണ്ട് പോകൂല എന്നർത്ഥം. നിർബ അത്രയും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ബിസ്മി, ഹംദ്, സ്വലാത്ത് അല്ലേ. ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബിള്ളിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. ഇതെവിടെങ്കിലും കേട്ട ഓർമ്മ ഉണ്ടോ ഈ പാട്ട്? കേൾക്കാൻ സാധ്യതയില്ല, ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇത് കേൾക്കാൻ സാധ്യതയില്ല. പക്ഷെ പണ്ട് ഒരു ഞാൻ ഇപ്പോൾ എൻ്റെ ഒക്കെ ഒരു ഏജിലുള്ള ഒരു തലമുറയിലുള്ള ആൾക്കാരൊക്കെ പണ്ട് കേട്ടുകൊണ്ടേ, വീട്ടിൽ നിന്നൊക്കെ കേട്ടുകൊണ്ടേയിരുന്ന പാട്ടുകളായിരുന്നു ഇത്. പക്ഷെ ഇപ്പോഴും ഇത് കേട്ട് ചൊല്ലുന്ന ആളുകളുണ്ടാവും കേട്ടോ. എല്ലാവരും ഞാൻ ഒന്നടങ്ങി ആക്ഷേപിക്കണമൊന്നുമില്ല. അപ്പോൾ ബിസ്മിയും ഹംദും സ്വലാത്തും മുന്നേ തന്നെ എല്ലാ കാര്യത്തിലെയും മുന്നേ തന്നെ ചെയ്യണമെന്നർത്ഥം. അങ്ങനെ ചെയ്തൊരു ഉദാഹരണം പാടി എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ എല്ലാവരും പുസ്തകം എടുക്കണം, നോക്കണം, കൈവെക്കണം. ബിസ്മിയും ഹംദും സലാത്തോട് കൂടെ ഒക്കെ തുടങ്ങണം നമ്മൾ. പിന്നെ മറ്റൊരു കാര്യം ഇതിൻ്റെ കൂടെ പറയാനുള്ളത്, നമ്മൾ സാധാരണ മദ്രസയിൽ നമ്മൾ പഠിക്കുന്ന പോലെ തന്നെയായിരിക്കണം. തുടങ്ങുമ്പോൾ ഒരു ഫാത്തിഹ ഇതിനു മുമ്പുണ്ടാവും. കഴിയുമ്പോൾ ഒരു മൂന്ന് സ്വലാത്തുണ്ടാവും. അതേ ഹുർമത്തോടു കൂടെ തന്നെ പോകാൻ നമുക്ക് കഴിയണം. അതാണ്. ഓക്കെ, ഇനി ഞാൻ കൂടുതലൊന്നും പറയില്ല. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. എന്താണെന്നറിയോ? ഇതിപ്പോൾ നിങ്ങൾ മദ്രസയിലെ കിതാബുകളും പുസ്തകങ്ങളും കൃത്യമായി പഠിക്കുന്നതിനപ്പുറം വേറൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്. എന്താണെന്നറിയോ? ഇപ്പം രണ്ടോ മൂന്നോ മാസമായിട്ട് നമ്മളെ ഡെയിലി റൂട്ടീനൊക്കെ തെറ്റിക്കിടക്കുകയാണ് അല്ലേ? ഈ ലോക്ക്ഡൗൺ ഒക്കെ ആവണ മുന്നേ നിങ്ങൾ കൃത്യമായിട്ട് അഞ്ച് മണിക്ക് എണീക്കും, അല്ലെങ്കിൽ അഞ്ചരക്ക് എണീക്കും, ആറ് മണിക്ക് എഴുന്നേക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നിട്ട് കുളിച്ച് ഫ്രഷായി ചായ കുടിക്കും. ഏഴര മണിയാകുമ്പോഴേക്ക് നിങ്ങൾ മദ്രസയിലെത്തും. അങ്ങനെ കൃത്യമായിട്ടൊരു ഷെഡ്യൂൾ, ഒരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു. മൂന്ന് മാസമായിട്ട് അതൊക്കെ തെറ്റിക്കെടുക്കുക, താറുമാറായി കിടക്കുക. ഇൻഷാ അല്ലാ ഈ മദ്രസ തുടങ്ങുന്നതോടുകൂടി ആ ഒരു ഷെഡ്യൂളിലേക്ക് നമ്മൾ വരിക കൂടി ചെയ്യണം. അപ്പോൾ കൃത്യസമയത്ത്, അപ്പോൾ എപ്പോഴെങ്കിലും ക്ലാസ് കേൾക്കുക എന്നുള്ളതല്ല, കൃത്യസമയത്ത് നിങ്ങൾ വന്നിരുന്ന് ഈ ക്ലാസ് കേൾക്കുക. അത് എന്നും ഒരേ സ്ഥലത്ത് വെച്ച് കേൾക്കുകയാണെങ്കിൽ നല്ലത്. അഥവാ മദ്രസ ക്ലാസ് ടൈമിൽ നിങ്ങളൊരു പ്രത്യേക ഈ പഠിക്കാൻ വേണ്ടി ഓൺലൈൻ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാർ ചെയ്യപ്പെട്ട ഒരു സ്ഥലത്ത് വെച്ചായിരുന്നെങ്കിൽ വളരെ നല്ലത്. അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു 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 കൃത്യമായ അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുള്ളൂ. ഓക്കെ, ഇനി കൂടുതലൊന്നും പ്രസംഗിക്കണമെന്നില്ല. ഏതായാലും എല്ലാവരും കിതാബിലേക്ക് നോക്കൂ. എൻ്റെ കൂടെ എല്ലാവരും ചെല്ലണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ അൻസലൽ ഖുർആന ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി സ്സാദിഖിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വത്താബിഈന ലഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. നമ്മളെ ഒന്നാമത്തെ പാഠം മർഹബൻ യാ ഖൈറ ദാ. ഇത് നമുക്കൊരു ആസ്വാദനമായിട്ടുള്ളൊരു പാഠമാണ്. പക്ഷെങ്കിൽ കൂടി ഇതിൽ വരുന്ന പാഠങ്ങളിലേക്കുള്ള ചില സൂചനകൾ ഇതിലുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണ്ട, വരുന്ന പാഠങ്ങൾ വരുമ്പോൾ നിങ്ങൾ മറിച്ച് നോക്കിയാൽ മതി. ഈ പാഠവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഈ പാട്ടിലുണ്ടോ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും ഇത് നമ്മൾ പഠിക്കുകയാണല്ലോ, അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഒന്ന് നമുക്ക് ഈ പാട്ടിൻ്റെ അർത്ഥത്തിലൂടെ ഒന്ന് നമുക്ക് പോയി നോക്കാം. ഓക്കെ, ത്വലഅൽ ബദ്റു അലൈന. ബദ്ർ എന്ന് പറഞ്ഞാൽ പൂർണ്ണചന്ദ്രൻ എന്നർത്ഥം. ഞങ്ങളുടെ മേൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു. മിൻ സനിയാത്തിൽ വദാഇ, സനിയാത്തിൽ വദായിൽ നിന്നും ഞങ്ങളുടെ മേൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു. എന്താ സനിയാത്തുൽ വദാ എന്ന് പറഞ്ഞാൽ?
അതൊരു ഒരു സ്ഥലമാണ്, ഒരു മലമിടക്കാണ്. അത് നമ്മൾ താഴ്വാര എന്നൊക്കെ പറയില്ലേ, എന്ന് വെച്ചാൽ നമ്മൾ മദീനയുടെ ബോ ബോർഡറാണ്. അതപ്പോൾ മദീനയിൽ നിന്ന് ആരെങ്കിലും യാത്ര പോവുകയാണ്, യാത്ര പോവുകയാണെങ്കിൽ അവർ യാത്ര അയക്കാൻ ഈ സനിയാത്തുൽ വിദാ എന്ന് പറയുന്ന സ്ഥലം വരെയാണ് ആളുകൾ പോവുക. അത് വിട്ടു കഴിഞ്ഞാൽ മദീന വിട്ടു എന്ന് പറയാം. അപ്പം നമ്മളൊക്കെ ഗൾഫിൽ പോവുകയാണെങ്കിൽ എയർപോർട്ട് വരെ നമ്മൾ പോവുമല്ലോ, പക്ഷെ അവിടെ നിന്നാണ് വിട്ടാലാണ് നമ്മുടെ നാട് വിട്ടു എന്ന് നമ്മൾ പറയുള്ളൂ. എന്ന പോലെ അന്ന് മദീനക്കാരുടെ ഒരു ബോർഡറാണ്, അവരെ പരിധി വിടുന്ന ആ ഒരു സ്ഥലമാണ്. മദീനയിലേക്കുള്ള ഒരു എൻട്രൻസ്, ഒരു കവാടമാണ് ഈ സനിയാത്തുൽ വിദാ. അപ്പം മലമിടക്കിൽ നിന്നിങ്ങനെ പൂർണ്ണ ചന്ദ്രനെ ഉദിച്ചു വരുന്ന പോലെ റസൂലിൻ്റെ ആ വരവിനെ കവി ഇങ്ങനെ ആലങ്കാരികമായിട്ട് പ്രയോഗിക്കുകയാണ് അല്ലേ, ചൊറുക്കിൽ പറയണമെന്നർത്ഥം. ഓക്കെ, അപ്പോൾ അതാ ഈ കവികളൊക്കെ അങ്ങനെ തന്നെയാണ്, എല്ലാം ഉഷാറാക്കി പറയൂ. ഓക്കെ, വജബശുക്രു അലൈന മാദാ ലില്ലാഹി ദാഇ, നമ്മുടെ മേലെ നന്ദി ചെയ്യൽ, നന്ദി പറയൽ നിർബന്ധമാണ്. മാദാ ലില്ലാഹി ദാ അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിനെ വിളിക്കുന്ന, അള്ളാഹുവിന് വേണ്ടിയിട്ട് പ്രബോധനം ചെയ്യുന്ന ആളുകൾ ഈ ലോകത്ത് ഉള്ള കാലത്തോളം ഇസ്ലാമിൻ്റെ അലയൊലികളും ഇസ്ലാമിൻ്റെ ഉയർച്ചകളും ഒക്കെ ഈ നാട്ടിലും ഈ ലോകത്തുള്ള കാലത്തോളം നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിന് ശുക്ർ ചെയ്യൽ നിർബന്ധമാണ്. കാരണം അതൊക്കെ വരുന്നത് ഈ റസൂൽ വഴിയാണ്, നമ്മുടെ നബി വഴിയാണ് എന്നർത്ഥം. ഓക്കെ, കേൾക്കുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കണതൊക്കെ ഇപ്പം ഞാൻ പഠിക്കണമെന്ന്, നിങ്ങളത് ഉദ്ദേശം മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അയ്യുഹൽ മബ്ഊസു ഫീന, ഞങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടവരെ, ഞങ്ങളിലേക്ക് അയക്കപ്പെട്ട നബിയേ, ജിഅ്ത ബിൽ അംരിൽ മുതാഇ, നിങ്ങൾ കൊണ്ടുവന്നത് ആർക്കും സ്വീകാര്യയോഗ്യമായ, ആർക്കും അനുസരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സന്മാർഗവുമായിട്ട്, ഒരു കാര്യവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത, ആർക്കും സ്വീകരിക്കാൻ പറ്റാത്ത എന്തോ വലിയ കാര്യമായിട്ടൊന്നല്ല വന്നത്. എല്ലാവർക്കും അതിനെ അതിലേക്ക് അടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മാർഗവുമായിട്ടാണ്, ഒരു കാര്യവുമായിട്ടാണ് നബിയെ അങ്ങൾ വന്നിട്ടുള്ളത്, താങ്കൾ വന്നിട്ടുള്ളത് നബിയേ. ജിഅ്ത ശറഫ്തൽ മദീന, താങ്കൾ മദീനയിലേക്ക് വന്നു, മദീന എന്തായി? പ്രശോഭിതമായി, അല്ലെങ്കിൽ ഷറഫാക്കപ്പെട്ടു. നിങ്ങളെ വരവിനാൽ മദീന ഷറഫാക്കപ്പെട്ടു എന്നർത്ഥം. മർഹബൻ യാ ഖൈറ ദാ, പ്രബോധകരിൽ വെച്ച് ഏറ്റവും ഉന്നമനായ അല്ലെങ്കിൽ ഉത്തമരായ നബിയെ, അങ്ങേക്ക് ഈ മദീനയിലേക്ക് സ്വാഗതം. ഇതാണ് ഈ കവിതയിലൂടെ കവി ഉദ്ദേശിച്ചത്. നമ്മൾ പറഞ്ഞല്ലോ സാഹചര്യം, നബിയെ സ്വീകരിക്കുന്ന ആ ഒരു സാഹചര്യങ്ങളെ മനസ്സിലിങ്ങനെ കാണണം.
അതുമായിട്ട് ഇത് റിലേറ്റ് ചെയ്യുമ്പോഴാണ്, ബന്ധിപ്പിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ആസ്വാദനം ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, നിങ്ങൾ ചൊല്ലി പഠിക്കുക, രീതി പഠിക്കുക, അത് ഒന്ന് കാണാതെ പഠിച്ചോളൂ, നല്ലതാണ്. Okay, very good. ഇനി അതിൻ്റെ ചെറിയൊരു സാഹചര്യം ഇങ്ങനെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ചരിത്രം പോലെ ഒന്ന് വിശദീകരിക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്? അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വാഗതം ചെയ്യുകയായിരുന്നു. ഹീന യഖ്ദുമുൽ മദീന, മഹാനവർകൾ മദീനയിലേക്ക് കടന്നു വരുമ്പോൾ. വജാഅ ബിൽ ഹുദാ മിനല്ലാഹി തആല, റസൂൽ വരുന്നത് നമ്മൾ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന പോലെയല്ല, അല്ല വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോകുന്ന പോലെയല്ല. റസൂൽ ഒരു വ്യക്തിയായിട്ട് വരിക മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയൊരു ദൗത്യവുമായിട്ട് സന്മാർഗവുമായിട്ടാണ് കടന്നു വരുന്നത്. അതാ പറഞ്ഞത് വജാഅ ബിൽ ഹുദാ മിനല്ലാഹി തആല, അള്ളാഹുവിൽ നിന്ന് സന്മാർഗവുമായി കടന്നു വരികയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ലുൽ ബദർ, നബിയാണെങ്കിലോ പൂർണ്ണ ചന്ദ്രനെ പോലെ ഭയങ്കര പ്രകാശപൂരിതമായിട്ട് റസൂലിൻ്റെ ആ ഒരു സൗന്ദര്യത്തെ, ആ ഒരു അപ്പിയറൻസ്, അതിനെ കവി വളരെ സുന്ദരമായിട്ട് വിശദീകരിക്കുകയാണ്. ഏ അപ്പോൾ ബൽ അൻവറു മിൻഹു, പൂർണ്ണചന്ദ്രനെ പോലെയല്ല, അതിനേക്കാൾ പ്രകാശപൂരിതമായിട്ട്. ഒബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തശറഫത്തിൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട്, തങ്ങളെ സാന്നിധ്യം കൊണ്ട് മദീനയെ ഷറഫാക്കപ്പെട്ടു. മദീന ഷറഫായി എന്നർത്ഥം. ഓക്കെ, ഒരു രസകരമായ ഒരു പാഠമെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്ന്, ഈ പാട്ട് ഏതൊക്കെ ശൈലിയിൽ നിങ്ങൾക്ക് പാടാൻ കഴിയും, അതുപോലെ തന്നെ ഈ പാട്ടൊന്ന് കാണാതെ പഠിച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അതങ്ങനെ, ഇത് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇതിൽ ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? നമ്മൾ കൂടുതലൊന്നും പറയില്ല. ഈ പാട്ട് ആസ്വദിക്കുക, പാടുക, പഠിക്കുക. ഓക്കെ, ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഇത്രയും നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാഹ് തുടർ ക്ലാസ്സുകൾ വളരെ രസകരമായ ക്ലാസ്സുകളാണ്, രസകരമായി പഠിക്കാൻ വളരെ എളുപ്പമുള്ള പാഠങ്ങളാണ്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ മതി. കൃത്യമായിട്ട് വരിക, പങ്കെടുക്കുക, കേൾക്കുക. ഓക്കെ, എല്ലാവരും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.